ഞാൻ പറഞ്ഞ മനസ്സിലാക്കണോ? പഴയ നമ്മുടെ പിതാക്കന്മാരുടെ കാലത്ത് അവർക്കൊന്നുമില്ലായിരുന്നു, പക്ഷെ അവർ കർത്താവിനോട് ചേർന്നിരുന്നു. നമ്മുടെ കാലഘട്ടത്തിൽ നമുക്കെല്ലാം ഉണ്ട്, പക്ഷെ നമ്മൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നില്ല. കാര്യം സമൃദ്ധിയിലിരിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല. എന്നാൽ പോൾ പറയുന്നത് എനിക്ക് രണ്ടും അറിയാമെന്നാണ്. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്, ആഫ്രിക്കയിൽ അഞ്ച് സ്റ്റാർ കാണാവുന്ന കുടിലിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഒരിടത്ത് ഫൈവ് സ്റ്റാർ ഹോട്ടലും മറ്റിടത്ത് മുകളിലോട്ട് നോക്കിയാൽ അഞ്ച് സ്റ്റാർ കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽക്കൂര പലയിടത്തും പോയതാ, സ്റ്റാർ കാണാവുന്ന കുടിലും കിടന്നുറങ്ങിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഉറങ്ങിക്കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ ഉള്ളൂ. ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ സുഖം ഉറങ്ങുന്നത് വരെയുള്ളൂ. അല്ലാതെ എന്തോന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തോന്ന് സുഖം നമ്മൾ അറിയുന്നില്ലല്ലോ ഒന്നും. ഈ അഞ്ച് സ്റ്റാർ കാണാവുന്ന പൊട്ടിപ്പൊളിഞ്ഞ കുടിലിലെ എന്താ ഇല്ലായ്മയും ഉറങ്ങുന്നവരെ ഉള്ളൂ. ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തോന്ന് കുഴപ്പം? ഒരു കുഴപ്പമില്ല. അപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കഴിയുന്നതും അഞ്ച് സ്റ്റാർ കാണാവുന്ന കുടിലിൽ കഴിയുന്നതും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വലിയ പ്രശ്നം, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിടന്നുകൊണ്ട് ദുസ്വപ്നം കാണുന്നതിനേക്കാളും നല്ലതാണ് അഞ്ച് സ്റ്റാർ കാണാവുന്ന കുടിലിൽ കിടന്ന് നല്ല സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് ഇതൊന്നും വലിയ ആനക്കാര്യമൊന്നുമല്ല. കാരണം നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഇത്രയ്ക്ക് ഇത്ര കാലമേ ഉള്ളെന്ന് നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ, നമ്മുടെയൊക്കെ പ്രോബ്ലം എന്ന് വെച്ചാൽ നിത്യതയെക്കുറിച്ചൊരു ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ആയിപ്പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇല്ലായ്മയിൽ കഴിയാൻ അറിയാൻ വയ്യാത്തത്. ഇല്ലായ്മയിൽ പരാതി പറയുകയും ഉണ്ടാകുമ്പോൾ അഹങ്കാരികളാവുകയും ചെയ്യുന്ന മാനസികാവസ്ഥയാണ് നമ്മുടെ വിശ്വാസികൾക്ക് പലർക്കും. പോൾ പറയുന്നു, എനിക്ക് ഇല്ലായ്മയും ഉണ്മയും ഒരുപോലെയാണ്. ഉള്ള അവസ്ഥയിൽ എനിക്കൊന്നുണ്ടോ അതിനകത്ത് സംതൃപ്തിയോടുകൂടെ ഇരിക്കാൻ എനിക്കറിയാം. I know how to live with contentment. വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ചിലപ്പം വിശപ്പുണ്ടാകും. വിശപ്പൊരു യാഥാർത്ഥ്യം, അത്ര ശരിയായിട്ടുള്ള നല്ല കാര്യമൊന്നും എനിക്ക് വിശക്കുന്നൊന്നും ഇഷ്ടമൊന്നുമല്ല, എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. ഇപ്പം എന്നോടൊരാൾ പറഞ്ഞു, ഞങ്ങളൊക്കെ പ്രോസ്പെരിറ്റിയുടെ പ്രവാചകന്മാര്, നിങ്ങളൊക്കെ പോവർട്ടിയുടെ പ്രവാചകന്മാര്. നമുക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഒരു നോൺ പ്രീച്ചറാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ, ഞാൻ പോവർട്ടിയുടെ പ്രീച്ചറൊന്നുമല്ല, എനിക്ക് പോവർട്ടി ഒന്നും ഇഷ്ടമല്ല, ഞാനങ്ങനെ പോവർട്ടിയുടെ പ്രീച്ചറൊന്നുമല്ല. യേശു പോലും പോവർട്ടിയുടെ പ്രീച്ചറല്ലായിരുന്നു. പക്ഷെ പോവർട്ടി അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് സമചിത്തതയോടുകൂടെ കാണാൻ കഴിയണമെന്നാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും യാതൊരു സുഖങ്ങളും അനുഭവിക്കത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ സുഖങ്ങൾ അനുഭവിക്കാതെ ആ പൈസ എല്ലാം കൂടെ ബാങ്കിലിടുന്നതിനേക്കാൾ നല്ലത്, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ ബാങ്കിൽ പൈസ കൂട്ടിയിടുന്നതിനേക്കാൾ നല്ലത് വല്ലതും കഴിച്ചും കുടിച്ചോണ്ടൊക്കെ ജീവിക്കുന്നതാണെന്ന്. നിങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യാതെ ആ പൈസയുടെ ബാങ്കിലിടുന്നവരൊന്നും വലിയ മഹത്വമൊന്നുമല്ല. അതിനേക്കാൾ നല്ലത് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ വല്ലതും കഴിക്കുകയും കുടിക്കുകയെങ്കിലും ചെയ്യണം. പക്ഷേ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടു സഹോദരനെ ഓർക്കുമ്പോഴാണ് എനിക്ക് ലക്ഷറിയിലേക്ക് പോകാൻ കഴിയാതെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. എൻ്റെ ലക്ഷറി മറ്റൊരു എൻ്റെ സഹോദരൻ്റെ ദാരിദ്ര്യത്തിന് കാരണമാകരുത്. അവിടെയാണ് ഷെയറിങ് ആവശ്യമായിരിക്കും. ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല, അത് വളരെ അത്യാവശ്യം. വേദപുസ്തകം പഠിപ്പിക്കുന്നൊരു കാര്യമാണ് പങ്കുവെക്കുക എന്ന് പറയുന്നത്. വേദപുസ്തകം പഠിപ്പിക്കുന്നതായ ഒരു വലിയ യാഥാർത്ഥ്യമാണ് പങ്കാളിത്തം എന്ന് പറയുന്നത്. ഇവിടെ പോൾ പറയുന്നത് സമൃദ്ധിയിൽ വിശന്നിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും ബുദ്ധിമുട്ട് അനുഭവിക്കാനും എല്ലാം ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? ശീലിച്ചിരിക്കുന്നു. എന്നും പട്ടിണി കിടക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു ദിവസം പട്ടിണി കിടന്ന ഉടനെ തന്നെ എന്താ ദൈവമേ ഞാൻ നിന്റെ പിന്നാലെ വന്നിട്ട് ഇപ്പോഴും എനിക്ക് പട്ടിണി എന്നൊന്നും ചോദിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല. നിനക്ക് എന്ന് പട്ടിണി മാറണമെന്നുള്ളതും ദൈവത്തിനറിയാം. കാര്യം സമൃദ്ധി കൈകാര്യം ചെയ്യാൻ ഉള്ള മാനസിക പക്വത പ്രാപിക്കുമ്പോഴേ നിന്നെ ഇതിനകത്തുനിന്ന് മുകളിലോട്ട് കയറ്റാൻ പറ്റുള്ളൂ ദൈവത്തിനറിയാം. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. അവിടെ നമ്മൾ അബദ്ധം കാണിക്കുമ്പോഴാണ് ദൈവം പലപ്പോഴും വീണ്ടും വേറെ ലാംഗ്വേജ് ഒക്കെ ഉപയോഗിക്കേണ്ടി വരുന്നത്. പോൾ പറയാണ്, ഇതെനിക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാക്കുന്നില്ല. സമൃദ്ധിയിലിരിക്കാനും ദാരിദ്ര്യത്തിലിരിക്കാനും ഞാൻ ശീലിച്ചിട്ടുണ്ട്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും. I can do all things. എന്താ ഓൾ തിങ്സ് എന്ന് പറയുന്നത്? താഴ്ചയിലും സമൃദ്ധിയിലും ഒന്നുപോലെ ഇരിക്കാൻ എന്നെ ശക്തനാക്കുന്നവൻ എന്നെ ശക്തീകരിക്കുന്നെന്നാ. നമ്മൾ ഈ പാട്ട് പാടുമ്പോൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, പട്ടിണിയിരിക്കാനവൻ എനിക്ക് കൃപ തരുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ പട്ടിണിയിരിക്കും എന്നാരെങ്കിലും പാടുന്നുണ്ടോ? ഈ പറയുന്നത് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ പട്ടിണിയിരിക്കുമെന്നാ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ ദാരിദ്ര്യത്തിലിരിക്കും. ഇത് വല്ലതുമാണോ നിങ്ങൾ ഈ പാട്ട് പാടുമ്പോൾ നിങ്ങളുടെ മനസ്സിലിരിക്കുന്നത്? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പാട്ടെഴുതിയ ആള് എന്താ എഴുതിയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പാട്ട് പാടുന്ന നിങ്ങൾ ആലോചിക്കണം. വേദപുസ്തകം പറയുന്നത് എന്ത്? പട്ടിണിയും ദാരിദ്ര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഒന്നുപോലെ കാണാൻ തക്ക സിദ്ധതയിലേക്ക് എന്നെ ശക്തനാക്കുന്ന കർത്താവ് എന്നെ വളർത്തിയിരിക്കുന്നു എന്നാണ് പോളവിടെ പറയുന്നത്. എൻ്റെ ക്യാരക്ടർ, എൻ്റെ സിദ്ധത വളർത്താൻ യേശു കർത്താവ് എന്നെ ശക്തീകരിച്ചിരിക്കുന്നു. ഒരു സിദ്ധാവസ്ഥയിലേക്ക്, ഒരു ക്യാരക്ടറിന്റെ സ്റ്റേജിലേക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി പോകുന്നവനല്ല. ദാരിദ്ര്യം വരുമ്പോഴോ സമൃദ്ധി വരുമ്പോഴോ ചാഞ്ചാടിപ്പോകാത്ത നിലയിൽ ഹൃദയത്തെയും മനസ്സിനെയും ഏകാഗ്രതയോടുകൂടെ എല്ലായ്പ്പോഴും ദൈവസാന്നിധ്യത്തിലും ദൈവാശ്രയത്തിലും പിടിച്ചു നിർത്താനുള്ള ശക്തി എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു എന്നാണ് അവിടെ പറയുന്നത്. സംതൃപ്തിയുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരാകരുത്. വാക്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഓരോ പ്രസംഗകരും വാക്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യാൻ സമയത്തിന് ഞാൻ വേറെ പല സീരീസിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചിലതൊന്നുകൂടെ ഒന്ന് ഒന്ന് ഞാൻ എടുത്തു പറയുന്നുള്ളൂ. നിങ്ങൾക്ക് when you hear that message you know that.
അവ ഈ റോമാലേഖനം എട്ടാം അധ്യായത്തിലെ ഒരു വാക്യം ഇതേപോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ദുർവ്യാഖ്യാനം ചെയ്യുന്നൊരു വാക്യമുണ്ട്. എന്താണെന്നറിയാമോ? റോമാലേഖനം എട്ടാം ആ വാക്യം ഞാൻ വായിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാനുള്ള സമയമില്ല. നമ്മൾ ഒരു ദുർവ്യാഖ്യാനം എന്നുള്ള നിലയിൽ ഞാനൊന്ന് പെട്ടെന്നൊന്ന് ഓർപ്പിക്കുന്നുള്ളതേ ഉള്ളൂ. അവിടെ അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഈ വാക്യം വായിച്ച് ഞാൻ ഒരിക്കലും ഞാൻ ഈ എൻ്റെ വീട്ടിൽ ടെലിവിഷൻ ഇല്ല. എവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് വല്ലപ്പോഴും ഈ ടെലിവിഷൻ കാണുന്നത്. അന്നേരം നമ്മുടെ റിലീജിയസ് ചാനൽസ് വല്ലതും ഒന്ന് കാണാം. ഇതിനകത്തൊക്കെ എന്തോ, ഞാൻ ടെലിവിഷനിൽ പ്രസംഗിക്കുന്ന ആളാണ്, പക്ഷേ എൻ്റെ വീട്ടിൽ ടെലിവിഷൻ ഇല്ല. അപ്പോൾ ഇത് വല്ലതും കണ്ടാലോ എന്നുള്ള ചിന്തയിൽ ഞാനിതിങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഒരു ദുബായ് ബേസ്ഡ് ഒരു പാസ്റ്റർ പ്രസംഗിക്കുകയാണ്, സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അതോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? നിനക്ക് വേണ്ടി സകലവും തരുന്നവനായ ദൈവം. നിന്റെ വിസ ഇന്ന് കാലാവധി തീർന്നിരിക്കുകയാണോ? നിനക്ക് വേണ്ടി വിസ ഒരുക്കി തരുന്നവനായ ദൈവം. നിനക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണോ? നിനക്ക് വേണ്ടി പണം ഒരുക്കി തരുന്നവനായ ദൈവം. സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് വേണ്ടി തന്നവൻ സകലവും നിനക്ക് തരാതിരിക്കുമോ? ഇവിടുത്തെ ഏറ്റവും വലിയ കാറ് ഇവിടുത്തെ ദുബായ് ഷെയ്ക്കിന് വേണ്ടിയുള്ളതൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടി തരുവാൻ സ്വന്തം പുത്രനെ ആദരിയാതെ എന്തൊക്കെയാ പ്രസംഗിക്കുന്നതെന്നറിയാമോ? ഈ എട്ടാം അധ്യായം മുഴുവൻ നിങ്ങളിന്ന് വീട്ടിൽ പോയൊന്ന് വായിക്കണം. അവിടെ ഒരു വാക്യമെങ്കിലും നിങ്ങളുടെ ഭൗതിക നന്മയെക്കുറിച്ച് പറയുന്നുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു വാക്യവുമില്ല. അവിടെ പറയുന്നതെന്നറിയാമോ? സ്വന്തം പുത്രനെ ആദരിയാതെ നിങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ച് തന്നുകൊണ്ടാണ് അവൻ നിങ്ങൾക്ക് നിത്യജീവൻ നൽകിയത്. അങ്ങനെയാണ് അവൻ നിങ്ങളെ പുത്രനാക്കിയത്. അങ്ങനെ നിങ്ങളെ പുത്രനാക്കിയെങ്കിൽ നിങ്ങളെ വഴിയിലിട്ടേച്ച് പോകത്തില്ല. പുത്രത്വത്തിന്റെ അവകാശമായ തേജസ്കരണത്തിലേക്ക് നയിക്കുവാനും അവൻ ശക്തനാണ്. സ്വന്തം പുത്രനെ നൽകി നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നൽകിയെങ്കിൽ പുത്രത്വത്തിന്റെ അവകാശമായ തേജസ് വരെയും നിങ്ങൾക്ക് നൽകാതെ ഇരിക്കുമോന്ന് അവിടെ പറയുന്നത്. അവിടെ തേജസ് കൊടുക്കുന്ന കാര്യമാണ്. ഇരുപത്തി അതിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാൽ അത്രേ നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഞാൻ ഈ കഷ്ടമൊക്കെയും സാരമില്ല എന്ന് എണ്ണുന്നു. എന്നിട്ട് അത് താഴോട്ടിങ്ങനെ വന്നിട്ട് ഏറ്റവും ഒടുവില് അതിന്റെ മുപ്പതാമത്തെ വാക്യം, ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തില് അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ മുൻനിയമിച്ചിരിക്കുന്നു. മുൻനിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. ഇത് സംബന്ധിച്ച്, എന്ത് സംബന്ധിച്ച്? തേജസ്കരണം സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അതോടു അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതെ ഇരിക്കുമോ? പ്രിയമുള്ളവരെ, ഈ വാക്യം പോലെ തെറ്റിദ്ധാരണാജനകമായ നിലയിൽ വ്യാഖ്യാനിക്കപ്പെട്ട വാക്യങ്ങൾ വളരെ കുറവാണ്. ഇനി അതുപോലെ ഒത്തിരി ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇതുപോലുള്ള വാക്യങ്ങളാണ് വേദപുസ്തകത്തിൽ ഈ പറയുന്ന ടി വി പ്രീച്ചേഴ്സ് പ്രസംഗിക്കുന്നതെല്ലാം മുകളിലും താഴെയുമുള്ള വാക്യം വായിക്കാതെ, നിങ്ങളത് വായിക്കാതെ കേൾക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകളുള്ളത് കൊണ്ട് ഇവർക്കൊക്കെ മാർക്കറ്റ്. എന്തുവാ വേദപുസ്തകം എന്താണെന്നുള്ളത് നമ്മളൊന്നും നോക്കത്തില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടല്ലേ മുകളിലും താഴെ നോക്കാതെ ഇവർ വായിക്കുന്നത്. ബെരോവയിലെ ക്രിസ്ത്യൻസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവരെന്താ, അവർ തെസലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അവര് ദൈവവചനം കേൾക്കുക മാത്രമല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്നവര് ശോധന ചെയ്തിരുന്നു. ആര് പ്രസംഗിക്കുന്ന പ്രസംഗമാണെന്നറിയാം അവർ ശോധന ചെയ്തത്? പൗലോസ് പ്രസംഗിക്കുന്ന പ്രസംഗം. പൗലോസ് പ്രസംഗിച്ചിട്ട് അവന്മാർ അത്രയും പെട്ടെന്ന് വിശ്വസിക്കാൻ തയ്യാറായില്ല. വീട്ടിൽ പോയി ഇത് വേദപുസ്തകത്തിനനുസരിച്ചാണോ എന്ന് നോക്കിയേച്ചേ അത് അംഗീകരിച്ചുള്ളെങ്കിൽ ഈ പറയുന്ന വിവരമില്ലാത്ത ആളുകൾ പ്രസംഗിക്കുന്നതെല്ലാം കേട്ടിട്ട് നിങ്ങൾ അതുപോലെ വെട്ടി വിഴുങ്ങുന്നത് എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾക്കൊന്ന് നോക്കിയാൽ എന്താ, ഇത് ഇതുപോലാണോ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതെന്ന്? വീട്ടിൽ പോയി ഒന്ന് നോക്ക്, ഇവർ പറഞ്ഞിരിക്കുന്നതിന്റെ മുകളിലും താഴെ എന്തോ എഴുതിയിരിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. വേദപുസ്തകം കൂട്ടിമാട്ടുന്ന ആളുകളുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നത്. വേദപുസ്തകത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാൻ നമ്മൾ അവരെ അനുവദിക്കാൻ പാടില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ ഏറ്റെടുക്കുന്നതിനെന്നറിയാമോ? നമ്മളും ഇതുപോലെ മോഹികളായതുകൊണ്ടാണ്, ദുർമോഹികളായതുകൊണ്ടാണ് ഈ പ്രസംഗത്തിനൊക്കെ മാർക്കറ്റ്. അല്ലെങ്കിൽ ഇതിനൊന്നും മാർക്കറ്റ് ഉണ്ടാകത്തില്ല. ഇനി ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ദൈവികമായി ദൈവവചനം ദൈവം പറയുന്നത് പോലെ പഠിക്കാനായിട്ട് നമ്മൾ മനസ്സിലാക്കണം. വേദപുസ്തകത്തിന്റെ കാതലായ തത്വമാണ് സംതൃപ്തി എന്ന് പറയുന്നത്. അതിൽ അതിൽ കുറഞ്ഞ ഒരു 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 കാര്യമില്ല. നമ്മൾ ഫസ്റ്റ് തിമോത്തി ചാപ്റ്റർ സിക്സിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അതിൻ്റെ അഞ്ചാമത്തെ വാക്യം വായിക്കും. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ്. ഈ ആ ആ വാക്യങ്ങൾ ഇതേപോലെ തന്നെ നമ്മൾ ഒന്ന് പഠിച്ചു നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന്. ഫസ്റ്റ് തിമോത്തി ചാപ്റ്റർ സിക്സിൽ ആറാമത്തെ അധ്യായം, തിമോത്തിയോസിന്റെ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ ആറാമത്തെ അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ എനിക്ക് വായിക്കണം. പക്ഷെ ഞാൻ അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, അവർ ദൈവഭക്തി ആദായ സൂത്രം എന്ന് വിചാരിക്കുന്നു, അലംഭാവത്തോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായം ആകുന്നു താൻ. ഇവിടെ നമ്മൾ ഈ വാക്യം ഒന്ന് അനലൈസ് ചെയ്യുക. അവർ ദൈവഭക്തി ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. They consider godliness as a means for gain. ദൈവഭക്തി ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ ആദ്യം ചിന്തിച്ചത് ഇത് ആരെക്കുറിച്ച് എഴുതുന്നതാണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. നമ്മുടെ നോട്ടത്തിൽ നമുക്ക് എനിക്ക് എനിക്ക് തോന്നിയത് സുവിശേഷ വേലയുടെ പേരിൽ പൈസ ഉണ്ടാക്കി സ്വന്തമാക്കുന്ന കള്ളന്മാരായ മിഷനറി ലീഡേഴ്സിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. എന്ത്? അവർ ദൈവഭക്തി ആദായ സൂത്രമാക്കുന്നെന്നാ. പക്ഷെ ആദായ സൂത്രമാക്കുന്നെന്നല്ല എഴുതിയിരിക്കുന്നത്, ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ആലോചിക്കും, അതെന്താ ഇതിനകത്ത് കുറച്ചുകൂടെ ആഴമുള്ളൊരു കാര്യമുണ്ടല്ലോ. അവർ ദൈവഭക്തി ആദായ സൂത്രമാക്കുന്നെന്നല്ല, ആദായ സൂത്രമെന്ന് വിചാരിക്കുന്നു. അതായത് ഭക്തി ആദായത്തിനുള്ള ഒരു സൂത്രമാണെന്ന് ഇവർ ചിന്തിക്കുന്നെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇത് തന്നെയല്ലോ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. ഇന്ന് വിശ്വാസികളെല്ലാം ചിന്തിക്കുന്നത് ഇത് തന്നെയാ. കർത്താവിനെ വിളിച്ചു കഴിഞ്ഞാൽ ആദായം ഉണ്ടാകുമെന്നല്ലേ നമ്മളെല്ലാം ചിന്തിക്കുന്നത്, അല്ല എന്നാ ചിന്തിക്കുന്നത്? അത് എല്ലാവരും പറയുന്നതും അത്രയേ ഉള്ളൂ ഇവിടെ പറയുന്നത്, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. എന്ത് ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഭക്തി അഥവാ യേശുവിനെ അനുഗമിക്കുന്നത് ആദായത്തിനുള്ള ഒരു മാർഗമാണെന്ന് വിചാരിക്കുന്നു. അതല്ലയോ നമ്മളെല്ലാം വിചാരിക്കുന്നതെന്ന് എൻ്റെ ചോദ്യം. ഇന്നത്തെ എല്ലാ പ്രസംഗവും അതല്ലേ? എന്താ? നീ യേശുവിനെ വിളിച്ചാൽ യേശു യേശു നിനക്ക് അത് തരുന്നു, ഇത് തരുന്നു. നീ യേശുവിന്റെ പിന്നാലെ പോയാൽ നിനക്ക് വസ്തു കിട്ടും, യേശു പിന്നാലെ പോയാൽ നിനക്ക് സമൃദ്ധി കിട്ടും, യേശു പിന്നാലെ യേശുവിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ, if you follow Jesus, if you go after Jesus, if you accept Jesus, you are going to get this, get this, get this. നിനക്ക് അത് കിട്ടും, ഇത് കിട്ടും, അങ്ങനെ ഇങ്ങനെ. ഇതല്ലേ പറയുന്നതല്ല? വേറെ എന്ത് പറയുന്നു? ഇതല്ലേ നമ്മളുടെ ചിന്തയും. നമ്മളുടെ കൂട്ടത്തിൽ വിശ്വാസത്തിലേക്ക് വന്ന നല്ലൊരു ശതമാനം ആളുകളും എന്താ ഈ ഇതുപോലുള്ള പ്രസംഗം കേട്ടിട്ട് ജീവിതത്തിൽ വല്ലതും കിട്ടുമെന്ന് വെച്ച് വന്നവരാ. വന്ന് കഴിഞ്ഞ് ചിലർക്ക് രൂപാന്തരം ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ പ്രസംഗിച്ചവരെല്ലാം എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഭക്തി ആദായത്തിനുള്ള മാർഗമാണെന്നാണ് പറഞ്ഞത്. വേദപുസ്തകത്തിന്റെ കാതലായ സത്യത്തിന്റെ വിരുദ്ധാവസ്ഥയാണത്. ഭക്തി ആദായത്തിനുള്ള മാർഗമല്ല പ്രിയമുള്ളവരെ. ഞാൻ ചോദിച്ചോട്ടെ, യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരില് യേശുവിനെ അനുഗമിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്നതിനേക്കാൾ കൂടിയ സമ്പത്തുണ്ടായ ഒരാളെ നിങ്ങളൊന്ന് കാണിച്ചതാ. യേശുവിനെ അനുഗമിക്കുന്നതിന് മുമ്പ് അവർക്കുണ്ടായിരുന്ന സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് ഉയർത്തപ്പെട്ട നൂറ് പേരെ ഒന്നും വേണ്ട, ഒരു വ്യക്തിയെ യേശുവിന്റെ ശിഷ്യന്മാരിൽ നിന്ന് നിങ്ങളൊന്ന് കാണിച്ചതാ. ഒരാളുമില്ല, ഒരാളുമില്ല.